അപ്പൊ ആ ധർമ്മം പാലിക്കുന്നത്
അപ്പോഴൊരു സംശയമുണ്ട്, അതായത് സ്വന്തം ഭാര്യയെ ഇങ്ങനെ അവരുടെ സമ്മതം പോലും ഇല്ലാതെ ഈ ചതുരംഗത്തിന് വേണ്ടി പണയം വെച്ചത് ധർമ്മമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും.
അതുകൊണ്ടല്ലേ ഇത്ര അനുഭവിച്ചത്.
അതെ അതെ.
മനഃപൂർവ്വമാണ് അത് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
യുധിഷ്ഠിരൻ നൂറ് ശതമാനം ജീവിതകാലം മുഴുവൻ ധർമ്മം പാലിച്ച ആളാണെന്ന് പറയുന്നില്ല.
ഉം.
നൂറ് ശതമാനം ധർമ്മം പാലിക്കാൻ ശ്രമിച്ചതാണ്. ഒരു ഒരു ഘട്ടത്തിൽ അയാളുടെ ഈ അഡിക്ഷൻ, ചൂതുകളിലുണ്ടായിരുന്ന അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ധർമ്മം പാലിക്കുന്ന ആ സമയത്ത് അയാൾക്ക് പറ്റിയില്ല, അതിൻ്റെ ഇത്ര അനുഭവിച്ചു.
അതെ അതെ
കൃത്യമല്ലേ? അപ്പോൾ കണക്ക് കറക്റ്റായില്ല.
അതെ അതെ. ഉം.
അപ്പോൾ ധർമ്മ നിയമങ്ങൾ അത് ബോധമുള്ളപ്പോഴേ അവരൊക്കെ ധർമ്മം പാലിക്കാൻ പറ്റും. ബോധമുള്ളപ്പോൾ സ്നേഹം ഉണ്ടാകും, ബോധമുള്ളപ്പോഴേ മനസ്സിലാക്കാം മറ്റൊരാൾ.
ഉം. ഉം.
ബോധമില്ലെങ്കിൽ മനസ്സിലാവും നിങ്ങൾക്ക് എന്ത് വന്നാൽ എനിക്കെന്താന്നുള്ള ചോദ്യമല്ലേ വരും.
അതെ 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 അതെ.
അപ്പോഴല്ലേ എക്സ്പ്ലോയിറ്റേഷൻസ് വരുന്നത്, അവിടെ ആ ധർമ്മം വരുന്നേ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ധർമ്മം പാലിക്കുക. അപ്പോൾ അവസാനം ഈ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഉടലോടെ സ്വർഗത്തിൽ പോവാണ്. അതായത് ഈ പട്ടി യമധർമ്മനായിട്ട് മാറി.
ഉം. ഉം. ഉം.
ധർമ്മരാജാവിനെ യമധർമ്മനെ കാലനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പം ധർമ്മരാജാവിനെ യമധർമ്മനെ വിളിക്കുന്നത് എന്താണ്? യമധർമ്മം എന്നൊക്കെ പറയുന്നത് എന്താണ്? ധർമ്മം, ധർമ്മം.
ഉം.
കാരണം ധർമ്മം അനുസരിച്ചാണ് ഒരാളുടെ മരണം തീരുമാനിക്കപ്പെടുന്നത്.
തീരുമാനിക്കും.
ഇപ്പം തോന്നിവാസം ജീവിക്കുന്ന ആൾക്ക് അതുപോലുള്ള മരണമല്ലേ വരുന്നത്?
ഉം.
ഫുഡും അല്ലെങ്കിൽ മദ്യ അഡിക്ഷൻസും മദ്യപാനം മയക്കുമരുന്നൊക്കെ അത്
ബ്രാക്കറ്റിൽ രാഷ്ട്രീയ നേതാവാതിരുന്നാൽ, നേതാവായ എങ്ങനെ ആയാലും അവസാനം നല്ല മരണമാണല്ലോ.
ആ അപ്പം ഈ ധർമ്മം പാലിക്കുന്ന ഒരു സംഭവം എല്ലായിടത്തും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിവേ, അപ്പം ധർമ്മം പാലിക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള മരണം, മരണമാണ് ഒരാളെ വിജയമാണോ പരാജയമാണോ എന്നൊക്കെ തീർക്കുന്നത്, തീരുമാനമെടുക്കുന്നത് ലാസ്റ്റിലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ധർമ്മം എന്താ ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു തരാൻ ഏറ്റവും യോഗ്യൻ യമധർമ്മനാണ്.
അതെ അതെ.
മരണം അടുക്കുമ്പോഴാണ് അഗ്നിയോ ആചാര്യ എന്ന് ഉപനയനം കഴിക്കുമ്പോൾ അഗ്നിയാണ് ആചാര്യൻ. തീ ഫ്രണ്ടിയിരിക്കുക ഹോമിക്കുമ്പോൾ, അത് കയറി പിടിച്ചാൽ ചത്തുപോകും. മരണത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് ചേതാ ഓർമ്മിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മരണത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഹോമം കഴിക്കുന്നത്, അല്ലെങ്കിൽ ചമതയിടുന്നത്, ഉപനയനം നടത്തുമ്പോൾ അഗ്നിയാണ് നിന്റെ ആചാര്യൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പം യമധർമ്മനാണ് ഏറ്റവും. നചികേതസ് യമനിൽ നിന്നാണ് ബ്രഹ്മവിദ്യ പഠിക്കുന്നത്, കഠോപനിഷത്തിൽ പറയും.
ഉം. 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 അതെ അതെ.
അപ്പൊ ഏറ്റവും നന്നായിട്ട് ഈശ്വരനെ കുറിച്ച് പഠിപ്പിക്കാൻ പറ്റുന്നത് മരണത്തിനാണ്.
ഉം.
നമ്മളിപ്പോൾ മരിക്കുമെന്ന് ആലോചിച്ചാൽ നമ്മളുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറി. ഒരു ഡോക്ടർ പറയും ഒരാഴ്ചയും കൂടെ ആയുസും, അല്ലെ ഒരു ഡോക്ടർ നമ്മളൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഒരു അഞ്ച് വർഷം കൂടെ ആയുസുള്ളൂ, നമ്മുടെ പ്ലാനിങ് എല്ലാം മാറി.
ഉം. ഉം.
ഡോക്ടർ പറയുക നിങ്ങൾ ഒരു വർഷം കൂടെ ഉള്ളു ആയുസ്. അപ്പോൾ ഇൻഷുറൻസ് ഒക്കെ നമ്മൾ ക്ലോസ് ചെയ്യാൻ ഇതൊക്കെ അടച്ചോണ്ടിരിക്കുക കുറേ നാൾ, അല്ലെ ഇ എം ഐ ഉള്ള പ്ലാനിങ് എല്ലാം അങ്ങ് മാറ്റും. ഇ എം ഐ വെച്ച് വാങ്ങിക്കുന്ന എല്ലാ പരിപാടിയും നിർത്തും മനസ്സിൽ.
ഉം. ഉം. ഉം.
കാറ് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വല്ല ഒരു ലക്ഷം രൂപ കൊടുത്തങ്ങ് എടുക്കാം, അഞ്ച് വർഷം ഇ എം ഐ അടയ്ക്കണ്ട, അത് വേണ്ട, എന്തിനാണ് ബുദ്ധിമുട്ട്. അവിടുന്ന് പിന്നെ ഇത് ഒരു മാസമേ ഉള്ളെന്ന് പറഞ്ഞാലോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കയ്യിൽ നിന്ന് പോവല്ലേ.
അതെ.
ഒരാഴ്ച ഉള്ളെന്നല്ല, അടുത്തടുത്ത് വരുമ്പോൾ റിയാലിറ്റി ഫേസ് ചെയ്യണം.
ഉം.
അപ്പോഴാണ് ബ്രഹ്മജിജ്ഞാസ ഉണ്ടാവുന്നത്. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന ബ്രഹ്മസൂത്രം തുടങ്ങുന്നത്.
ഉം. ഉം.
ബ്രഹ്മ ജിജ്ഞാസയാണ് ആദ്യം വേണ്ടത്.
ഉം.
ഇതിന്റെ കാരണം എന്താണെന്നറിയാം, ഞാൻ മരിക്കുമ്പോൾ എങ്ങോട്ട് പോകുന്നു, ചാവാൻ നേരെ ഓർക്കത്തുള്ളൂ ആളുകൾ. അപ്പോഴേ പഠനം തുടങ്ങത്തുള്ളൂ.
അതെ അതെ അതെ.
അവിടെ താമസിച്ചു പോകും, ഒരുപാട് വൈകിപ്പോകും. ഇത് എത്രയും നേരത്തെ ഈ ബോധം വന്നിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ആള് ബുദ്ധിമാൻ. അവൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മരിക്കുമ്പോഴാണ് ഇത് യാഥാർത്ഥ്യമാണ് മരണം.
യക്ഷയുധിഷ്ഠിര സംവാദത്തിൽ അത് പറയുന്നുണ്ടല്ലോ ഒരു അത്ഭുതത്തിൽ.
എത്ര ആളുകൾ ഇന്ന് മരിച്ചിട്ടും ഞാൻ മരിക്കത്തില്ലെന്ന് തോന്നുന്ന അത്ഭുതം.
ഉം.
അപ്പൊ ആ ധാരണ മാറിക്കൊണ്ട് ഇതിനെക്കുറിച്ച് പഠനം കാര്യമായി നടത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
ഉം. ഉം.
അപ്പൊ അത് ധർമ്മം മനസ്സിലാക്കുന്ന അപ്പോഴാണ്.
അതെ.
എവിടെയായിരുന്നു ഞാൻ എന്ത് ധർമ്മം പറയും. അപ്പൊ ആ മരണം അടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ യാഥാർത്ഥ്യ ബോധമുള്ളവനാകുന്നത്. ആ ബോധത്തിൽ നിന്നാണ് നമ്മൾ ഇതെല്ലാം വേഗം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അല്ലേ?
ഉം.
അപ്പം അതാണ് പറഞ്ഞത് ധർമ്മം. ഈ ധർമ്മം നിലനിർത്താൻ വേണ്ടി. അപ്പം ആ ധർമ്മത്തെക്കുറിച്ചാണ് നമ്മുടെ നോവലിൽ നമ്മൾ പറയുന്നത്, പ്രായോഗികമായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ അത് അതിനുകൊണ്ടാണ് അഘോരി എന്ന് നാമകരണം ചെയ്തുകൊണ്ട് അഘോരികളുടെ അല്ലെങ്കിൽ നാഗസന്യാസിമാരുടെ ജീവിതം ധർമ്മരക്ഷക്കായിട്ട് ഇറങ്ങി തിരിച്ചവരാണ് അവർ.
ഉം, ഉം. ഉം.
അവരുടെ ജീവിതം നമ്മൾ ഈ ധർമ്മത്തെക്കുറിച്ച് പറയാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ള ആ പ്ലോട്ട്.
ഉം, ഉം, ഉം. ഉം.
കാരണം അവർ ധർമ്മത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്.
ഉം.
അവർക്ക് രണ്ട് കാര്യങ്ങളോടെ കടപ്പാടുള്ളൂ. ഒന്ന് ബാധ്യതയുള്ളൂ, ഒന്ന് രാജ്യത്തോട്, രണ്ട് ധർമ്മത്തോട്, മൂന്ന് മോക്ഷത്തോട്, മൂന്നെണ്ണം പറയാം.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പൊ ആ ധർമ്മത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആൾ അപ്പൊ ധർമ്മത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളുകൾ,
ഉം.
അവരെ കുറിച്ച് ആരും പറയുന്നില്ല, അറിയുന്നുമില്ല, അവരെ തെറ്റിദ്ധരിക്കുന്നു, അവരെ കളിയാക്കുന്നു
ഉം. ഉം.
എന്നുള്ള അല്ലാതെ എന്താണ് ശരിക്കും അവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഇത് വെച്ച് പറഞ്ഞത്. ഇപ്പൊ ധർമ്മത്തെക്കുറിച്ച് നമ്മളൊരു ഈശ്വരനെ കുറിച്ച് പറയുന്ന ധർമ്മത്തെക്കുറിച്ച് പറയും. ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ക്ലീശയായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നുള്ളതുകൊണ്ടാണ് ഒരു നോവലിന്റെ രൂപത്തിൽ അത് പറയാൻ ശ്രമിച്ചു.
ഉം.
അല്ലാതെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല, അല്ലെങ്കിൽ പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. കട്ടിയാന്ന് പറയും, ആളുകൾക്ക് ഇത് ഞങ്ങൾക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ സോ കോൾഡ് ഒരു സ്പിരിച്വൽ ബുക്കായിട്ട് തള്ളും.
ഉം, ഉം.
അപ്പൊ ഇത് അറിയപ്പെടാതെ പോകുന്ന ആളുകൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടാതെ വരും. അതുകൊണ്ടൊരു ക്രൈം ത്രില്ലർ നോവലിന്റെ കൂടെ എഴുതിയേക്കുന്നത്. അപ്പൊ ഈ അഘോരികള് അല്ലെങ്കിൽ നാഗാസന്യാസിമാരെന്ന് പറയുന്നത് അവർക്ക് ഈ കുംഭമേളയുടെ തലേന്ന് രാത്രി ഉള്ള ഒരുപാട് റിച്വൽസും ഒക്കെ ഉണ്ട്. അവിടെയാണ് ഇവരെ ദീക്ഷ കൊടുക്കുന്നത്.
ഉം.
രാത്രി മുഴുവൻ മണിയടി, ധ്വജത്തിന്റെ അവിടെ വന്നിട്ട് പ്രദക്ഷിണം വെപ്പും കാര്യങ്ങളും ആയുധം പിടിച്ചുകൊണ്ടുള്ള ഇതൊക്കെ ഉണ്ട്. തലേന്ന് ആണ്, നേരത്തെയാണ് അതിൻ്റെ സംഭവം.
ഉം, ഉം.
കുംഭമേളകളിലാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ജീവിതം പ്ലസ് ധർമ്മം പാലിച്ചുകൊണ്ട്.
ഉം. ഉം.
അപ്പൊ അവിടെ ഭഗവത്ഗീത പറയുന്ന യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കപ്പെടുന്നുണ്ട്.
ഉം.
ഫലേച്ഛ കൂടാതെയുള്ള കർമ്മം, കർമ്മയോഗം, ധർമ്മയോഗം എന്ന് പറയാം.
ഉം. ഉം. ഉം.
ഇതവിടെ സംഭവിക്കുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പൂർവാശ്രമം പിന്നെ ഓർക്കുന്നില്ല.
ഉം.
ദീക്ഷ എടുത്ത് നാഗാസന്യാസി ആയി കഴിഞ്ഞാൽ പിന്നെ പൂർവ്വജന്മമായിട്ടാണ് വിചാരിക്കുന്നത് ഇതുവരെ ഉള്ളത്.
ഉം. ഉം.
ശ്രീവിദ്യയിലും അങ്ങനെ നമ്മൾ ദീക്ഷ കൊടുക്കും, പൂർവ്വജന്മമായിട്ട് കരുതുക. പക്ഷെ അവർ റിയലായിട്ട് ഇത് വിട്ടിട്ട് പോകുന്നു എന്നുള്ളത്.
ഉം.
രണ്ട് മാർഗം എന്നുള്ളത്, യോഗമാർഗം, തന്ത്രമാർഗം.
ഉം.
അവർ പലരും പല രീതിയിലുള്ള ഉപാസനകൾ ചെയ്യുന്നവരുണ്ട്. ശിവനാണ് മെയിനെങ്കിലും വൈഷ്ണവും ഒക്കെ ആയിട്ടുള്ള ഉപാസനകളുണ്ട്.
ഉം. ഉം.
ശാക്തയും ദേവി ഉപാസന, കാളി ഉപാസന ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു പ്ലോട്ട് സെലക്ട് ചെയ്തത്.
ഉം. ഉം.
ധർമ്മം അറിഞ്ഞാൽ ഈശ്വരനെ അറിയാം.
ഉം.
ബോധം ഉണ്ടെങ്കിലേ ധർമ്മം മനസ്സിലാവും.
ഉം.
ശരിയേത് തെറ്റേത്, ഇപ്പൊ ചെയ്യേണ്ട ഏത് ചെയ്യേണ്ടാത്ത ഏത്.
ഉം. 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 ഉം.
മഹാന്മാർക്ക് പോലും അതിൽ അബദ്ധം പറ്റുന്നു ഗീത പറയുന്നു.
അതെ അതെ അതെ.
ശരി ഏത് തെറ്റേതെന്ന് അറിയാൻ പറ്റുന്നില്ല. അത് ബോധം വർദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. മുൻകൂട്ടി എഴുതി വെക്കപ്പെട്ട നിയമങ്ങളില്ല.
ഉം.
നേരത്തെ ചെയ്ത ധർമ്മമായിരിക്കും ഇപ്പോഴത്തെ അധർമ്മം, ഇപ്പോഴത്തെ അധർമ്മമായിരിക്കും നാളത്തെ ധർമ്മം.
അതെ അതെ അതെ.
അത് ബോധം വർദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നു.
ഉം.
അതൊരു ഈശ്വര ഉപാസന കൊണ്ട് തീർച്ചയായിട്ടും നമുക്കതുണ്ടാവും,
ഉം. ഉം. ഉം.
ആ ബോധം ഉണ്ടാവും.
ഉം. മാത്രമേ അഘോരികൾ? ഏ, നാഗസന്യാസിമാരും അഘോരികളും തമ്മിൽ എന്താ വ്യത്യാസമായിട്ട് പറയാൻ പറ്റുമോ?
ആ അതാ ഞാൻ പറഞ്ഞത്. നാഗാസന്യാസിമാരെന്ന് പറഞ്ഞാൽ ഈ ഈ സന്യാസി സമൂഹമാണ്.
ഉം.
അവര് ഈ പറഞ്ഞ അവര് അവരുടെ സാധനകൾ കുറച്ചുകൂടെ ഈ കുറച്ചുകൂടെ ഓറിയന്റേഷൻ അവിടെ ഉണ്ട്, സ്ട്രക്ചറുണ്ട്.
ഉം. ഉം.
അഘോരികൾക്കും ഉണ്ട് അവരുടേതായ ധ്യാനപീഠങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവർ കുറച്ചുകൂടെ എന്താ പറയുന്നത്, കുറച്ചുകൂടെ ഈ സിദ്ധികളിലേക്കൊക്കെ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ ഈ കുറച്ചുകൂടെ ശിവന്റെ പൂർണ്ണമായ ഒരു ഇതിൽ എന്താ പറയണ്ടത്, കുറച്ചുകൂടെ റോ ആയിട്ടുള്ള ഒരു സംഗതി,
ഉം. ഉം.
കുറച്ചുകൂടെ അവർ എന്താ പറയുന്നത്, ഈ ഞാൻ പറഞ്ഞില്ലേ ശ്മശാന സാധന, അവർക്ക് ഈ പറഞ്ഞ പോലെ മാംസം കഴിക്കുന്നു, മനുഷ്യ മാംസം കഴിക്കുന്നു, അതൊക്കെ കഴിക്കും അവര്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള വ്യത്യാസമാണ്. ശവം എടുത്തിട്ട് കഴിക്കുക.
ഉം. ഉം.
ഇപ്പം എന്താ മണികർണിക ഘട്ടിലൊക്കെ രാത്രി പോയി കഴിഞ്ഞു, അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ കാണാറുണ്ട്, രാത്രിയിൽ പോയിട്ട് കഴിഞ്ഞ് നമുക്ക് കാണാം
ഉം.
ഈ ശ്മശ ശ്മശാന സാധന ചെയ്യുന്നവരുണ്ട്.
ഉം.
മനസ്സിലാവും, ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് സാധന പദ്ധതിയിൽ.
ഉം.
മറ്റേ നാഗസന്യാസിമാർ എന്നും അവർക്ക് ഹോമം ചെയ്യണം, അവർ ശൂലം കുത്തിവെച്ച് ഹോമം ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ഈ കുംഭമേളയിലൊക്കെ കണ്ടിട്ടില്ലേ ഓരോ അതൊക്കെ.
ഉം. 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 ഉം.
ഇവർക്ക് കുറച്ചുകൂടെ ഡിഫറൻസ് ഉണ്ട് അവിടെ, സാധനാപരമായി ഒരു കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും.
ഉം. ഉം. ഇവരുടെ ഒരു സിസ്റ്റത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു പൊതുവായിട്ടുള്ളൊരു ഗുരുവിൽ നിന്നാണോ? ശങ്കരാചാര്യ പരമ്പര തന്നെയാണോ രണ്ടുപേർക്കും, അതോ വ്യത്യാസമുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഒരു കാശ്മീരി ശൈവ സിദ്ധാന്തം, ഒന്ന് കാപാലിക ശൈവിഷം എന്ന് പറഞ്ഞിട്ടൊരു ധാരയിലാണ് ഇവരെല്ലാം വരുന്നത്.
ഉം ഉം ഉം.
ഇപ്പൊ മെയിൻ സംഭവം എന്ന് വരുന്ന ഇത് ഒന്ന് തന്നെയാണ്, ചെറിയ ചെറിയ ഡിഫറൻസ്.
ഉം ഉം. ഉം ഉം.
അത് ഈ പുറമേയുള്ള ഡിഫറൻസ് ആണ്. ആചാരങ്ങളിൽ അടിസ്ഥാനപരമായ ഡിഫറൻസ് ഇല്ല.
ഈ ത്രിക ത്രിക എന്ന് പറഞ്ഞ സിസ്റ്റം തന്നെയാണ് രണ്ടിന്റെ ബേസ്.
ആ അടിസ്ഥാനപരമായ ഡിഫറൻസ് ഇല്ല, ത്രികയിലാണ് വരുന്നത്.
ഉം.
അപ്പൊ അവർക്ക് സംബന്ധിച്ചിടത്തോളം പക്ഷെ ഇതിന്റെ കുറച്ചുകൂടെ എന്താ പറഞ്ഞത്, തന്ത്രത്തിൽ നമ്മൾ ഫാമിലി ആയിട്ടല്ലേ പോകുന്നത്, അതും ഇങ്ങനെ വരുന്നു.
അതെ.
ശ്രീവിദ്യ പദ്ധതികൾ ഇങ്ങനെ വരുന്നു.
ഉം ഉം.
ഇതിന്റെ കീ കോർ കൺസെപ്റ്റിൽ എത്തുമ്പോഴത്തേക്ക് ഈ പൂർണ്ണമായിട്ടുള്ള സമാധിയിലോട്ട് പോകാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ ആ ശ്രമത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
ഉം ഉം.
അങ്ങ് അങ്ങേക്കിട്ട് ഒരു രീതിയിൽ ശ്രമിക്കുന്നു, ഞാൻ ഈ രീതി ശ്രമിക്കുന്നു, പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒന്നാണ് എന്ന് പറയുന്ന പോലെ ഒരു സംഗതിയാണ് അവിടെ വർക്കൗട്ട് ആവുന്നത്.
ആ. ആ. അതെ അതെ അതെ. ഉം ഉം ഉം.
അത് പ്രധാനമായിട്ട് ഈ സാധനങ്ങളിൽ തന്നെ ഇവർക്ക് ഡിഫറൻസ് ഉണ്ട്.
ഉം. ഇതെല്ലാം ശൈവ പരമ്പര തന്നെയാണ് അപ്പൊ അല്ലേ? ശൈവ
ആ ആണ്, പക്ഷെ ഈ അഘോരികൾ തമ്മിലും ഡിഫറൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒരാളുടെ ഒരു ഒരു സിസ്റ്റത്തിലായിരിക്കത്തില്ല മറ്റൊരു സിസ്റ്റം
ഉം ഉം.
ഇത് ചെയ്യുന്നത്.
ഉം. അഖാഡകളിൽ തന്നെ വ്യത്യാസമുണ്ടോ അല്ലേ?
ആ അവിടെ വ്യത്യാസമുണ്ട്. പക്ഷെ നാഗാസന്യാസികളുടെ ആൾമോസ്റ്റ് ആ അഖാഡയിലുള്ളവരൊക്കെ ആൾമോസ്റ്റ് സെയിം സിസ്റ്റം ആയിരിക്കും ഫോളോ ചെയ്യുന്നത്.
സെയിം ആണ്. ഉം.
അതാ ഞാൻ പറയുന്നത്, ഇത് കുറച്ചുകൂടെ ഒരു വന്യമാണ്, മൃഗീയമാണ് അഘോരികൾ എന്ന് പറയുമ്പോൾ.
ഉം ഉം. ഉം ഉം. ഉം.
ശരിക്കും ഒരു മൃഗ മൃഗത്തിനെ കാണുന്നോട്ടിരിക്കും.
ഉം ഉം ഉം.
ഒരു മൃഗത്തിനോട് നമ്മൾ വർത്താനം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഉം.
അത്ര നാച്ചുറലാണ്. അതാണ് അതിനകത്ത് പ്രത്യേകത.
അതെ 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 അതെ. നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളാണ്.
അതല്ലാതെ അതൊരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല.
അതെ അതെ അതെ.
ആ നാച്ചുറൽ വൈബ്രേഷൻ അവിടെ ഉണ്ടാവും. ആ ഓറ, ആ പ്രകൃതിയായിട്ടുള്ള ഒരു ഓറ അവിടെ ഉണ്ടാവും.
പ്രകൃതിയുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ട് പ്രാകൃതം എന്ന് പറയാം അല്ലേ? സംസ് ഉം.
പ്രാകൃതമാണ്, അതാണ് കറക്റ്റ് നാച്ചുറൽ ആയിട്ടുള്ള.
ഉം ഉം.
അതിനൊരു പ്രത്യേക ഫ്രീക്വൻസി ഹൈറ്റ് ഉണ്ട്.
ഉം ഉം.
ഫ്രീക്വൻസി ഡൗൺ ആവുന്നത് നമ്മുടെ ഈ ചിന്തകളും ഇമോഷൻസും ഇതൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ ഡൗൺ ആവും.
അതെ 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 അതെ.
ഒരു മൃഗം ഡൗൺ ആയി വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല.
ഒരു മൃഗം വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട് എപ്പോഴും.
ഉം.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചാണകം ഇടണോ വേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു പശുവിനെ കണ്ടിട്ടുണ്ട്. മനുഷ്യൻ പത്ര ആലോചിക്കും ബാത്റൂമിൽ പോകണോ. അപ്പൊ നാച്ചുറാലിറ്റി എന്ന് പറഞ്ഞ ഒരു പവറുണ്ട്.
അതെ
മൃഗങ്ങളുടെ പവർ അതാണ്, ഈ നാച്ചുറാലിറ്റിയാണ്.
അതെ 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 അതെ.